യുഗം അവസാനിച്ചിരിക്കുകയാണ്. പോരാട്ടത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഒക്കെ ഒരു യുഗം അവസാനിച്ചു. വി എസ് എന്ന പോരാളി ഇനിയില്ല എന്നുള്ള ഒരു സത്യം അംഗീകരിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം നിന്ന, ഞങ്ങളെ ചേർത്ത് നിർത്തിയ ഒരു ധീരനായ സഖാവ്, ടി പി ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് ആവർത്തിച്ച് പറഞ്ഞ വി എസ്, കൊന്നവരും കൊല്ലിച്ചവരും കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറഞ്ഞ വി എസ്, ആ വി എസ് തീർച്ചയായിട്ടും കേരളത്തിലെ ജനഹൃദയങ്ങളിൽ ഇനിയും ജീവിക്കും. വി എസിൻ്റെ ഭൗതികമായിട്ട് നമുക്ക് ഇല്ല എന്നുള്ളത് മാത്രമല്ല, വി എസിൻ്റെ ആശയങ്ങൾ, വി എസിൻ്റെ പോരാട്ടങ്ങൾ ഇനിയും ഈ കേരളത്തിലുണ്ടാകും. അത് തുടർന്ന് കൊണ്ടുപോകും.
ചേച്ചി, ഇന്നലെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രം വി എസ് ഒരിക്കലും വൈകാരികമാകില്ല എന്ന് ആവർത്തിച്ചു ഇന്നലെ പങ്കുവച്ച ചിത്രം വി എസ് ആദ്യമായിട്ട് വൈകാരികമായിട്ട് ഉള്ള ചിത്രമായിരുന്നു. അതിനെ പറ്റിയിട്ട്.
അതെ, തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത മുഹൂർത്തമായിരുന്നു. നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു ഒരു അനുഭവമാണത്. അതൊരു ഒരു ശൂന്യതയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് കൈപിടിച്ചുയർത്തുകയാണ് ചെയ്തത്. അത് തന്നൊരു ധൈര്യം, അത് തന്നൊരു ആത്മവിശ്വാസം, അത് തന്ന ഒരു വീര്യം ചെറുതല്ല. ആ ഒരു പോരാട്ട വീര്യവുമായിട്ടാണ് പിന്നീട് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ടായത്. ആ ഒരു സന്ദർശനമാണ്, ആ ഒരു ചേർത്ത് നിർത്തലാണ്.